ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ അഞ്ച് മണി വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകൊണ്ടു. അപ്പോൾ ഇതന്ന് രാവിലെ കടി ഉണ്ടാക്കുന്നത് അപ്പമാണ് കേട്ടോ. അരി അരച്ചിട്ടുള്ള അപ്പമാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അരച്ച് കണ്ടുള്ള അപ്പമാണ് കേട്ടോ. പിന്നെ ചിലർ ഇതിന് നീർദോശ എന്ന് പറയും, ചിലർ ദോശ എന്ന് പറയും. ഞങ്ങളിവിടെ അപ്പം എന്നാണ് കേട്ടോ പറയൽ. അങ്ങനെ ചായക്കുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തു. എന്നിട്ട് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അതാ ഞാൻ ഇന്ന് കറി ഉണ്ടാക്കണില്ല കേട്ടോ. തലേ ദിവസം ചിക്കൻ കടായിത്തെ മസാല ഉണ്ട് കേട്ടോ, കഷ്ണമൊന്നുമില്ല. അപ്പം അതൊന്ന് ചൂടാക്കണമുണ്ട്. അതും കൂട്ടി അപ്പം തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നല്ലേ ഞാൻ ഇവിടെ ഒരു ദിവസം ഇതേപോലെ രാവിലെ അപ്പം ചുട്ട് കൊണ്ടിരിക്കുമ്പം നമ്മളെ അയൽവക്കത്തെ അച്ചമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചമ്മ മീൻസ് ചേച്ചി കേട്ടോ. ഞാൻ ചേച്ചീൻ്റെ പേരക്കുട്ടികളൊക്കെ ഇങ്ങനെ അച്ചമ്മ അതേപോലെ അച്ചച്ചാന്നൊക്കെ വിളിച്ച്, അപ്പം ഇൻ്റെ മക്കളും അതേപോലെ തന്നെ അച്ചമ്മ അച്ചച്ചാന്നൊക്കെ തന്നെയാണ് കേട്ടോ വിളിക്കുക. അപ്പം എനിക്കിപ്പോൾ അത് ശീലമായി. ഞാനും ഇപ്പോൾ ഇടയിൽ ഇങ്ങനെ അച്ചമ്മ എന്നൊക്കെ വിളിക്കും. അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പം ചുട്ട് കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വന്നപ്പം എന്നോട് പറഞ്ഞ് അവിടെ ചേച്ചീൻ്റെ പേരക്കുട്ടികൾ ഇതിന് മാറാല ദോശ എന്നാണ് പറയൽ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇത് എന്താ അങ്ങനെ പറയാനെന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പം ഓല് ഇതിന് ദോശ എന്നാണ് പറയുക കേട്ടോ. ഹിന്ദുക്കൾ ഇത് ദോശ എന്ന് പറയും. പിന്നെ നമ്മൾ ഉഴുന്നിട്ട് കണ്ടുള്ള അരക്കണ ഉഴുന്ന് ദോശക്കും ദോശ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഓല് രണ്ടും ഒരു പേര് തന്നെ ആയപ്പം കുട്ടികൾ മാറ്റി പേരിട്ടതാണ് കേട്ടോ ഇതിന് മാറാല ദോശ. അപ്പം ഞാൻ ചോദിച്ചു മാറാല ദോശ ആക്കാനിപ്പോൾ എന്താ ഇതിന് പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അപ്പോൾ ഇത് ഇങ്ങനെ ഓട്ടം ഓട്ടം ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വല്ല കേട്ടോ മാറാലിൻ്റെ പോലെ ഇങ്ങനെ നിൽക്കും പറഞ്ഞുകാണ്ട് അതിന് മാറാല ദോശ എന്ന് പേരിട്ടാണ്. ഞാൻ ചേച്ചി പറഞ്ഞിട്ട് കുറേ അടിച്ച് ചിരിച്ചു, അല്ലാപ്പത്തപ്പോൾ കാട്ടണു. എന്നിട്ടിപ്പം അല്ലേ ഇവിടെയും ചിലപ്പോൾ ഞങ്ങൾ മാറാല ദോശ എന്ന് തന്നെയാണ് പറയുക കേട്ടോ. അങ്ങനെ നമ്മൾ മാറാല ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം എന്താ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കല. അപ്പോൾ അതാണ് നമ്മളെ ചിക്കൻ കടായിത്തെ മസാലയും എന്താ അപ്പം കൂട്ടി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നേ റിജുവിനെ വിളിച്ചുണർത്തി അവനെ പല്ലൊക്കെ തേപ്പിച്ച് കുളി പിന്നെ ചായയൊക്കെ കുടിപ്പിച്ച് അവനെ മദ്രസക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവനെ പോയതിന് ശേഷമാണ് ഞാൻ വന്ന് ചായ എടുക്കാൻ വേണ്ടിയിരുന്നത്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ഇതാ മുറ്റൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി പോയി.
മുറ്റം ദിവസം ചൂലിട്ടിട്ടില്ലെങ്കിൽ പുല്ല് മുളക്കും കേട്ടോ. എന്താണ് ഇപ്പം കുറച്ച് ദിവസം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ നല്ല പുല്ലൊക്കെ ഉണ്ടായിന് കേട്ടോ, കാട് പോലെ അങ്ങോട്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ പറിച്ച് വൃത്തിയാക്കി കാണ്ട് ഇപ്പം അടിച്ചുവാരി ഇട്ടതാണ്. ഇപ്പം എന്നിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പുല്ലൊന്നും പൊന്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം സ്കൂളില്ലാത്തത് കൊണ്ട് എന്താണ് ആക്കം പോലെ ചോറൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അങ്ങനെ വെറുതെ അങ്ങനെ ഇരുന്ന് സമയം കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് അടുക്കളയിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ തീ പിടിപ്പിച്ചാൽ മടിയായിട്ട് ഞാൻ റൈസ് കുക്കറിൽ വെക്കാം ചോറെന്ന് കരുതിയിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിളക്കട്ടെ. ആ സമയം കൊണ്ട് ഇന്നിപ്പോൾ ഉപ്പേരിക്ക് പയറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പയർ രണ്ട് ദിവസമായി ഇവിടെ കൊടുന്ന് വെച്ചിട്ട്, അപ്പോൾ പിന്നെ നമുക്ക് അത് കേട് ഇനി പോണ്ടെന്ന് കരുതിയിട്ട് ഇനിയിപ്പം ഇന്നും കൂടി അതന്നെ വെക്കാമെന്ന് കരുതിയിട്ട് അതെടുത്ത് പൊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഞാൻ തലേ ദിവസമൊന്നും പൊട്ടിച്ചിട്ട് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ സ്കൂളിലെ ദിവസമാകുമ്പോഴാണ് ഞാൻ അങ്ങനെ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കൽ. ഇതിപ്പം സ്കൂളില്ലാത്തതുകൊണ്ടാക്കും പോലെ പകൽ തന്നെ അങ്ങനെ ഇരുന്ന് പൊട്ടിക്കാലോന്ന് കരുതിയിട്ട് ഞാൻ പൊട്ടിച്ചിട്ടില്ലേന്നു. അപ്പം ഇതാ പയർ പൊട്ടിക്കുന്നതിൻ്റെ അടിയിൽ വെള്ളം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ അതാ തിളച്ച് അത് റൈസ് കുക്കർക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അടുപ്പത്ത് തന്നെ വേഗം ഉപ്പേരിയും കൂടി വെക്കലാണ് കേട്ടോ. അങ്ങനെ അതാ ഉപ്പേരിക്കുള്ള ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കിയതിപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കടുക് വറുത്ത് കാണ്ടും ഉണ്ടാക്കും, ഉള്ളി വറുത്ത് കാണ്ടും അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. രണ്ട് രീതിയിലും ഉണ്ടാക്കലുണ്ട്. ഇതിപ്പം പെട്ടെന്നാവാനും വേണ്ടിയിട്ട് ഞാൻ വേഗം കടുക് ഇട്ടതാണ്. ഉള്ളി അരിഞ്ഞിക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ അതിക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മിക്സാക്കിയിട്ട് അവിടെ ആക്കും പോലെ അവിടെ കടന്ന് വേവട്ടെ, സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ചും വെച്ച് കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കറി എന്താക്കണ വെള്ളരീൻ്റെ ഒരു ചെറിയൊരു മുറിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതന്നെ വെക്കാമെന്ന് കരുതിയിട്ട് അപ്പം ഇന്നും നമ്മൾ വെള്ളരിക്കും പരിപ്പും തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കൊക്കെ ഉള്ളതൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ട് ഇപ്പോൾ അതാ അതും അവിടെ അടച്ച് വെച്ച് കാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നാളികേരം ഒന്ന് അരച്ച് പാരണം. അത് അതിൻ്റെ അടുക്കായപ്പോൾ ഇങ്ങനെ ഇതാ നമ്മളെ ചോറും വെന്ത് കേട്ടോ. അപ്പം പിന്നെ അതും കൂടി ഒന്ന് ഊറ്റിയെടുക്കലാണ്. അങ്ങനെ ചോറും അവിടെ മുഴുവനായിട്ട് ഊറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ വെള്ളരിയും ഒക്കെ രണ്ട് മൂന്നാല് വിസിലൊക്കെ അടിച്ച് ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ അടുപ്പത്ത് തന്നെ മീനും കൂടി കണ്ട് പൊരിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് ഇപ്പം ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പയറും ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും അവിടെ അടച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ മീൻ മത്തിയാണ് കേട്ടോ. ഇവിടെ അധികം ഞാൻ മത്തി തന്നെയാണ് വാങ്ങൽ, അല്ലെങ്കിൽ ബത്തലുണ്ടെങ്കിൽ ബത്തൽ പറഞ്ഞിട്ട് വാങ്ങും കേട്ടോ. മറ്റുള്ള മീനുകളൊക്കെ വാങ്ങിയാൽ എന്താ അറിയോ, ഒരാൾക്കൊന്ന് പറ്റുമ്പോൾ ഒരാൾക്കൊന്നും പറ്റില്ല. എന്നിട്ട് പിന്നെ ഞാൻ അതിന് മുട്ട പൊരിക്കാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ മത്തി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബത്തലുണ്ടെങ്കിലോ അത് വാങ്ങും. ഇത് രണ്ടും ഇല്ലെങ്കിലോ കേട്ടോ ഞാൻ വേറെ മീൻ വാങ്ങുക. എന്നിട്ട് പിന്നെ അത് പറ്റാത്തവർക്ക് പിന്നെ ഞാൻ മുട്ട പൊരിച്ച് കൊടുക്കലാണ്. അല്ലെങ്കിൽ എന്നോടിങ്ങനെ മുട്ട പൊരിച്ച് തരാം മുട്ട പൊരിച്ച് തരാം ചിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ പിന്നെ ഇതുണ്ടാകുമ്പോൾ തന്നെ ആക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള മീനോട് വാങ്ങിയാൽ നമുക്ക് രണ്ടാമതൊരു പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ അധികം മത്തി തന്നെ വാങ്ങണത്. അങ്ങനെ പിന്നെ അതൊക്കെ റെഡി ആയിട്ട് പിന്നെ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതാ ഞാനും കുട്ടികളും ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ തൈര് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും പയറും നമ്മൾ വെള്ളരിക്കയും പരിപ്പും ഇട്ട കറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി ചോറുന്നാണ്. അപ്പോൾ റിജു കഞ്ഞി മതിയാനുണ്ട്, ഓന് കഞ്ഞിയും മീൻ പൊരിച്ചതും കൂട്ടി ചോ കഞ്ഞി കുടിച്ചാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചക്ക് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ ഞാൻ കരുതിയിരുന്നപ്പോൾ ഉച്ചക്ക് സ്പെഷ്യലായിട്ട് കാര്യപ്പെട്ടായിട്ട് ഓൽക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നാലണിക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞേക്ക് തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കലത്തപ്പം ചുടാന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ കലത്തപ്പം ചുടാനിതാ അരിയൊക്കെ അരച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ തേങ്ങ കൊത്ത് ആണ് ഇടേണ്ടത് കേട്ടോ. തേങ്ങ കൊത്തിടാൻ മടിച്ചിട്ടാണ് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ച് ഇവിടെ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ മടിച്ചായിട്ട് കള്ളത്തര പണിയൊക്കെ കാട്ടി കൂട്ടും കേട്ടോ. ഇപ്പം ഞമ്മക്ക് തന്നെ തിന്നാനല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ പിന്നെ അതാ പിന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടക്കായിട്ട്. അപ്പോൾ അത് ആ ചൂടോടക്കെ തന്നെ അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചൂടോടക്കെ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് മിക്സാക്കും ചെയ്യണം, എന്നാലേ ഉള്ളൂ അങ്ങനെ നമുക്ക് കലത്തപ്പത്തിന് ആരെടുത്ത മാതിരി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു. അങ്ങനെ ഇപ്പം നമ്മളെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മറന്നേന്ന് കേട്ടോ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓർമ്മയായപ്പോൾ വേഗം രസം കൂടി ഇട്ടിട്ട് അങ്ങനെ മിക്സാക്കി. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആദ്യം കരുതിനെ രണ്ട് കുക്കറിലാക്കിയിട്ട് ആക്കാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കരുതി പിന്നെ രണ്ട് കുക്കർ മോറണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എന്താ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഒറ്റ ട്രിപ്പായിട്ടത് ഒഴിക്കാമെന്ന് കരുതി. എന്നാൽ കുറച്ച് കട്ടിയിലും അതേപോലെ നല്ല വീതിയിലും കിട്ടിയാൽ അതിന്മേൽ കഷ്ണം കിട്ടിയിട്ട് എല്ലാവർക്കും ഓരോ കഷ്ണമാക്കി തന്നെ തിന്നാലോ എന്ന് കരുതിയിട്ടാട്ടോ. എന്താണ് കുക്കർ മോറാൻ പഠിച്ചിട്ടാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചിലപ്പോൾ ഇങ്ങനത്തെ കള്ളത്തരപ്പണിയൊക്കെ ഉണ്ടാവും മടിച്ചുള്ള ദിവസം കേട്ടോ. എന്നല്ലെങ്കിൽ ആകെ കൂടി ഒരു മടി മടി പിടിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ എത്ര കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാതിരിക്കും.